നരേന്ദ്ര മോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തുമ്പോൾ മന്ത്രിസഭാ രൂപീകരണം സുഗമമായിരിക്കില്ലെന്നാണ് സൂചന. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് സഖ്യകക്ഷികളെ ചേർത്ത് അധികാരം നിലനിർത്താൻ അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
ടി ഡി പിയും ജെ ഡി യുവുമാണ് മന്ത്രിസ്ഥാനങ്ങൾക്ക് വേണ്ടി സമ്മർദ്ദം തുടരുന്നത്. ടി ഡി പിക്ക് പതിനാറും ജെ ഡി യുവിന് പന്ത്രണ്ടും ലോക്സഭാ അംഗങ്ങളാണുള്ളത്. ഇവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ ബി ജെ പിക്ക് കീഴടങ്ങാതെ മറ്റൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നാല് എം പിമാർക്ക് ഒരു മന്ത്രിസ്ഥാനം എന്ന നിലയിലാണ് ഈ കക്ഷികൾ ഇപ്പോൾ മന്ത്രിസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത്. ടി ഡി പി നാല് ക്യാബിനറ്റ് പദവികൾ ആവശ്യപ്പെടുമ്പോൾ ജെ ഡി യു മൂന്ന് മന്ത്രിസ്ഥാനമാണ് ഉന്നയിക്കുന്നത്. ടി ഡി പി സ്പീക്കർ സ്ഥാനവും ആവശ്യപ്പെടുന്നു. സ്പീക്കർ പദവി വിട്ടു നൽകുന്നതിൽ ബി ജെ പിക്ക് കടുത്ത എതിർപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ ടി ഡി പിയുടെ ഈ ആവശ്യം ബി ജെ പി അംഗീകരിച്ചേക്കില്ല. പ്രതിരോധം, ധനകാര്യം, ആഭ്യന്തരം, വിദേശം, റെയിൽവേ, ഗതാഗതമടക്കമുള്ള സുപ്രധാന വകുപ്പുകൾ ബി ജെ പി വിട്ടു നൽകില്ല. ഈ വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് നൽകുന്നതിൽ ബി ജെ പിയിൽ കടുത്ത എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കം പാർട്ടിയിൽ നിന്നും ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. സ്പീക്കർ പദവി ആവശ്യപ്പെടുന്ന ചന്ദ്രബാബു നായിഡുവിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുവാൻ സാധ്യതയുണ്ട്. Tourism, science and technology, earth science, social justice and empowerment, skill development അടക്കമുള്ള വകുപ്പുകളാണ് ഘടകകക്ഷികൾക്ക് നൽകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം ധാരണയായിരിക്കുന്നത്. ഗ്രാമവികസനം, റെയിൽവേ തുടങ്ങിയ വകുപ്പുകളാണ് ജെ ഡി യു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യവും ബി ജെ പി അംഗീകരിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഘടകകക്ഷികൾ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ചില വകുപ്പുകൾ അവർക്ക് വിട്ടു നൽകേണ്ടി വരുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. സുപ്രധാനമായ I T വകുപ്പും ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി ആവശ്യമാണ്. സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴത്തിൽ ഭരണവും സാധ്യമല്ല. സഖ്യകക്ഷികളില്ലാതെ ഭരണത്തിലേറാൻ സാധിക്കുന്നില്ല സാഹചര്യം നിലവിൽ വന്നതോടെയാണ് മന്ത്രിസഭാ രൂപീകരണത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നത്. National desk, Jaihind news.